നമസ്കാരം. നവംബർ 14 ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് എന്ന് നമുക്കറിയാം. അവിടെ മഹാസഖ്യമാണോ അതോ NDA ആണോ അധികാരത്തിൽ വരുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ആ ഉറ്റുനോട്ടത്തിൽ പ്രത്യേകിച്ച് അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രധാനമായും നമുക്ക് പറയാം RJDയും JDUം തമ്മിലുള്ള ഒരു മത്സരം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എവിടെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ എവിടെയാണ് ഇന്ത്യ സഖ്യം? അപ്പോൾ ഇന്ത്യ സഖ്യം അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി ദുർബലമാണ്. ദേശീയ തലത്തിൽ മാത്രമല്ല, ഇപ്പൊ കേരളത്തിലെ അവസ്ഥ നമുക്ക് വിടാം, ദേശീയ തലത്തിൽ ദുർബലപ്പെട്ട ഒരു അവസ്ഥയിലാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തനായ ഒരു നേതാവ് കോൺഗ്രസിനില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ അഖിലേഷ് യാദവിനെ പോലെ ഒരു നേതാവ് എന്തുകൊണ്ടാണ് കോൺഗ്രസിനില്ലാത്തത്? അല്ലാതെ തേജസ്വി യാദവിനെ പോലെ ഒരു നേതാവ് എന്തുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തത്? ആകെയും പോകെയുള്ള ഒരാൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ശക്തനാണോ? അല്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഒരിക്കലും ശക്തിമത്തായ ഒരു നേതൃത്വമല്ല. ഇതിനു മുൻപ് നമ്മുടെ രാജ്യത്തെ കൊണ്ടു കടന്നിട്ടുള്ള നേതാക്കന്മാർ പലരും, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പലരും അതിശക്തന്മാരായ നേതാക്കന്മാരായിരുന്നു എന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നേതൃത്വം മാറിയതോടുകൂടി ഇവിടെ നമുക്കറിയാം രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ പ്രശ്നമുണ്ട്. രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഒരു ദിവസം ഇടയ്ക്ക് ഭരണഘടന പൊക്കി പിടിച്ചുകൊണ്ട് കുറെ ദിവസം നടന്നു. അതിനുശേഷം പെട്ടെന്ന് രാഹുൽ ഗാന്ധിയെ പെട്ടെന്ന് വാനിഷായതുപോലെ കാണാതാവുന്നു. പിന്നീട് അതിനുശേഷം ഉയർന്നു വന്നിട്ടാണ് വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടത്തിക്കൊണ്ടിരുന്ന ഒരു യാത്ര. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രാഹുൽ ഗാന്ധി എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയില്ല. അപ്പൊ രാഹുൽ ഗാന്ധി ഇങ്ങനെ വരും പോകും വരും പോകും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഒരു കോൺഗ്രസിനെ ശക്തിമത്തായ ഒരു നിലയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു ശക്തനായ നേതാവ് എന്നുള്ള നിലയിലേക്കൊന്നും വളർന്നു വന്നിട്ടില്ല. അതിന് ഉടനെ വളരാനും പോകുന്നില്ല. കാര്യം ഇത്രയും പ്രായമായിട്ട് പോലും രാഹുൽ ഗാന്ധിക്ക് ആ നിലയിലേക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ പരാജയമാണ്. രാഹുൽ ഗാന്ധിയുടെ പരാജയത്തിലൂടെ ഒരു വലിയ പാർട്ടി തന്നെ, കോൺഗ്രസ് ഒരു സമയത്ത് ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി തന്നെ ഇല്ലാതെ ആയി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് നോക്കാം, അതിന് AICC ആരാണ് ഇരിക്കുന്നത്, അധ്യക്ഷൻ ആരാണ്? മല്ലികാർജുൻ ഖാർഗെയാണ് അധ്യക്ഷനായിട്ടിരിക്കുന്നത്. എന്താണ് മല്ലികാർജുൻ ഖാർഗെയുടെ ക്വാളിറ്റി? അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടായിട്ടാണോ മല്ലികാർജുൻ ഖാർഗെ അവിടെ ഇരിക്കുന്നത്? അല്ല. അങ്ങനെ ഒരു പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ കഴിയുന്ന യാതൊരു ക്വാളിറ്റിയും മല്ലികാർജുൻ ഖാർഗെക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ കേരള KPCC അധ്യക്ഷന്റെ കാര്യം പറയുന്ന പോലെയാണ്, വെറും ഒരു റബ്ബർ സ്റ്റാമ്പ്. റബ്ബർ സ്റ്റാമ്പിന് പോലും ഇതിനേക്കാൾ വിലയുണ്ട് എന്ന് ധരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അത്ര പോലും വിലയില്ലാത്ത ഒരു നേതാവിനെ പിടിച്ചുകൊണ്ട് AICC അധ്യക്ഷനാക്കുന്നു. ആ ശശി തരൂർ മത്സരിച്ചാണ്, ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഗ്രൂപ്പ് കളിച്ചിട്ടാണ് അത് മാറ്റിയത്. ആ ശശി തരൂർ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു നല്ലത്? കുറച്ചുകൂടെ നല്ലതല്ലായിരുന്നു ശശി തരൂരായിരുന്നെങ്കിൽ. ശശി തരൂർ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു നേതൃത്വം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമുക്ക് പരിഗണിക്കാമായിരുന്നു. പക്ഷേ ഇത് അതുപോലുമില്ല. മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു നേതാവായി മാറുമായിരുന്നു. ഇത് അതുപോലുമില്ല. ഇപ്പൊ നമുക്കറിയാം, വോട്ട് ചോരിയെക്കുറിച്ച് മിണ്ടരുത് എന്നാണ് നമ്മുടെ അഖിലേഷ് യാദവ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം.
ഇവിടെ രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ ഇനിയിപ്പോ അവിടെ തെരഞ്ഞെടുപ്പിലേക്ക്. ഈ രണ്ടാഴ്ച ആവുന്ന സമയത്തും കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അവിടെ പ്രചരണത്തിന് ബീഹാറിൽ എത്തിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അവിടെ എത്തിയിട്ടില്ല. അവിടെ തേജസ്വി യാദവ് മിണ്ടരുത്, വോട്ട് ചോരി എന്ന് പറയുന്നൊരു ആശയത്തെക്കുറിച്ച് മിണ്ടരുത്. അഖിലേഷ് യാദവ് പറഞ്ഞു ജനനായകൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇല്ല എന്ന് അവരുടെ MLA കൊണ്ടുവരെ അഖിലേഷ് യാദവ് പറയിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവ് ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായ ഒരാളാണ് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം അപ്രസക്തനാണ്, അദ്ദേഹത്തിന് യാതൊരു പവറുമില്ല, അദ്ദേഹത്തിന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവില്ല. തീർത്തും ദുർബലനായ ഒരു നേതാവ്. ആ നേതാവാണ് ഇപ്പോൾ ഇവിടെ വോട്ട് ചോരി എന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ട യാത്രയൊക്കെ നടത്തിയത്. എന്നിട്ട് ആരൊക്കെ അത് ഏറ്റെടുത്തു? ഇപ്പൊ തന്നെ തേജസ്വി യാദവ് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് മിണ്ടരുത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ മിണ്ടിപ്പോകരുതെന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തെ ജനനായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന കോൺഗ്രസ്സുകാർ വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എങ്ങനെയാണ് ജനനായകനാകുക? എങ്ങനെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവ് ജനനായകനായത്? ഒരിക്കലും തെറ്റായ ഒരു സമീപനമാണ്. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒന്ന് അവകാശപ്പെടാനുള്ള യാതൊരു ക്വാളിറ്റിയും ഇല്ല. ഇവിടെ നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര നടത്തി, ന്യായ യാത്ര നടത്തി. ഇതിൽ നിന്നൊക്കെ എന്താണ് രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ആ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയത്? രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ വന്നിട്ട് വിജയിക്കാൻ കഴിഞ്ഞു, അല്ലാതെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ കേരളത്തിൽ നിർത്തി ജയിപ്പിക്കാൻ കഴിഞ്ഞു. ഇതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു? പിന്നെ പ്രതിപക്ഷ നേതാവായി മാറി. ഇനി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്നിട്ട് എന്തെങ്കിലും കൃത്യമായ ഒരു മൂവ്മെന്റ് മുന്നോട്ട് വെക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഇവിടുത്തെ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തിനേറെ പറയാൻ, അവിടുത്തെ കേന്ദ്ര സർക്കാരിനെ ഒന്ന് വിറപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സമീപനം മുന്നോട്ട് വെക്കാൻ ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അറിയപ്പെടാൻ പോകുന്ന ഒരാൾ നമ്മുടെ രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും ആയിത്തീരും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലാതെ എന്തെങ്കിലും ഒന്ന് ആയിത്തീരാനുള്ള യാതൊരു ക്വാളിറ്റിയും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയിലില്ല. ഒരു നേതൃപാടവുമില്ല. 10 ആൾക്കാരെ കൂട്ടാൻ കഴിയില്ല. എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ കൂടുന്നതിനപ്പുറത്തേക്ക് ഒരു ക്രൗഡ് പുള്ളിങ്ങിനുള്ള കപ്പാസിറ്റിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പല BSP അടക്കമുള്ള, തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള, RJD അടക്കമുള്ള നിരവധി ചെറിയ പാർട്ടികളെ, കക്ഷികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു മഹാസഖ്യത്തെ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കമാൻഡിങ് പവർ ഇല്ലാത്ത ഒരു നേതാവാണ് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇന്ത്യ ഒരു ജനനായകൻ എന്ന് പറയുന്ന ഒരു പേര് അവകാശപ്പെടാൻ കഴിയില്ല എന്ന് പറയുന്ന രവിദാസ് മൽഹോത്ര എന്ന് പറയുന്ന അതിന്റെ BSPയുടെ MLA തന്നെ തുറന്നു പറഞ്ഞില്ലേ? അപ്പോൾ ഇത് അഖിലേഷ് യാദവിനറിയാം. അഖിലേഷ് യാദവിന് രാഹുൽ ഗാന്ധിയോട് താല്പര്യമില്ല, ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന് താല്പര്യമില്ല, നമുക്കിപ്പോൾ അറിയാമെന്നില്ല RJDയുടെ നേതാക്കന്മാർക്ക് താല്പര്യമില്ല, ഒരാൾക്കും താല്പര്യമില്ല ഈ രാഹുൽ ഗാന്ധിയോട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അത് തന്നെ കാരണം. ഒരു നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസ്തനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന കാര്യത്തിൽ യാതൊരു വിശ്വാസവും ഇല്ല.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പല സംസ്ഥാനങ്ങളും കോൺഗ്രസിന്റെ കൈപ്പിടിയിൽ നിന്ന് ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? കോൺഗ്രസിന് ഹരിയാന അടക്കമുള്ള ഒരു ഹരിയാന എന്ന് പറയുന്ന ഒരു സംസ്ഥാനം 100% കിട്ടാൻ യോഗ്യതയുള്ളതെന്ന് തന്നെയായിരുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷക സമരവും അവിടുത്തെ കർഷകരെയും എല്ലാവരെയും ഒരുപാട് പരിഗണിച്ച ഒരു പാർട്ടി തന്നെയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അല്ലെങ്കിൽ BJPയുടെ ജനവിരുദ്ധ നയം, BJPയുടെ ജനവിരുദ്ധ നയം കൊണ്ട് ഹരിയാനയിലെ ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും ഇവിടെ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല? അത് BJPയിലേക്ക് പോയില്ലേ? എന്തുകൊണ്ട് കഴിഞ്ഞില്ല? അവിടെയും ഇതാണ് പ്രശ്നം. അവിടെയും PCCകളെ പോലും നിയന്ത്രിക്കാൻ പറ്റിയ കമാൻഡിങ് പവർ ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നതായിരിക്കണം ഇവിടെ നടപ്പിലാകേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലായ്മ തന്നെയല്ലേ അതിൽ ആ അത്തരത്തിലുള്ള തോൽവികളിൽ വിരൽ ചൂണ്ടുന്നത്. മഹാരാഷ്ട്ര രാജ്യം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്. ആ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നയിക്കുന്ന സഖ്യം തോറ്റു തുന്നം പാടിയതിന് കാരണം എന്താണ്? അതും ഈ പറയുന്ന ഇതേ വിഷയം തന്നെയാണ്. ഇനി ഡൽഹിയിൽ എന്താണ് സംഭവിച്ചത്? അതായത് സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് കുറേയധികം PCCകൾ, ആ PCCകളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് മുന്നണി ബന്ധത്തെ തന്നെ താറുമാറാക്കി ഭരണം നഷ്ടപ്പെടുത്തുന്ന ഒരു സമീപനം. ഇത് ഗുണം ചെയ്യുന്ന ആർക്കാണ് എന്ന് ചോദിച്ചാൽ സംഘപരിവാറിന് തന്നെയാണ് ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന നമ്മുടെ അതുകൊണ്ട് തന്നെയല്ലേ അവർ പല ഇരട്ടപ്പേരിലും വിളിച്ചുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധിയെ. അപ്പോ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് എത്തിച്ചത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ്. അപ്പം സ്വന്തം PCCകളിൽ പോലും ഒരു കമാൻഡിങ് പവർ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്രയും അധികം പാർട്ടികളെ ഒപ്പം കൂട്ടിക്കൊണ്ട് നടക്കുക? അതിനുള്ള കപ്പാസിറ്റി എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിനില്ല. കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽ നഷ്ടപ്പെട്ടു പോയതിന്റെയും ഇല്ലാതായതിന്റെയും പ്രധാന കാരണക്കാർ ഇതേ കോൺഗ്രസ്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വലുതായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. അവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോവാം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ആരെങ്കിലും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് പോവാം. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു മുന്നണി ബന്ധം അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ നേതാവ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ജനനേതാവ് എന്നുള്ള നിലയിലൊന്നും രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രസക്തിയൊന്നും ദേശീയ രാഷ്ട്രീയത്തിലില്ല. അതൊരിക്കലും ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.